തഴവ ഗ്രാമപഞ്ചായത്ത് തഴവ പെരുമ പദ്ധതിയുടെ ഭാഗമായി കൈത വെച്ച് പിടിപ്പിക്കുന്നു. തഴവ വെങ്ങാട്ടംപള്ളി മുക്കിന് സമീപം കൈത നട്ട് K S F E chairman K Varadarajan ഉദ്ഘാടനം ചെയ്തു.
പോയ കാലത്ത് തഴവയുടെ പ്രൗഢിയായിരുന്ന തഴപ്പ വ്യവസായത്തെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് തഴവ ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി തഴവ പെരുമ പദ്ധതി നടപ്പാക്കി വരികയാണ്. പദ്ധതിയുടെ ഭാഗമായാണ് കൈത വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തഴവ വെങ്ങാട്ടമ്പള്ളി മുക്കിന് സമീപം കൈത വെച്ചുപിടിപ്പിച്ചുകൊണ്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. K S F E chairman K Varadarajan ഉദ്ഘാടനം ചെയ്തു.
പഴയ മുറം, പഴയ പായ, പഴയ കസേരകൾ, ചൂരലിന്റെയും മറ്റും കസേരകളും ചൂരൽ വരിഞ്ഞ കട്ടിലുകളും, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പണ്ട് ഉപയോഗിച്ചിരുന്നത്. ആ സ്ഥലങ്ങൾ മുഴുവൻ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിന്നീട് കൈയടക്കുകയാണ് ചെയ്തത്. തഴപ്പായുടെ തഴ വെച്ചുപിടിപ്പിക്കുന്ന ഒരു മഹത്തായ ജനകീയ പ്രസ്ഥാനത്തിനാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മളിതിനെ ജനങ്ങളുടെ ആകെ പദ്ധതിയായി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ സംഘടിപ്പിക്കുകയാണ്. അതിന് കക്ഷി രാഷ്ട്രീയമില്ല, ജാതിമത വ്യത്യാസങ്ങളില്ല. നാടിന്റെ പുരോഗതിയും ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തഴ നിർമ്മിക്കുക, ഉൽപ്പാദിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം, തഴവയുടെ പ്രാപ്തി, പഴയ നിലയിലുണ്ടായിരുന്ന അതിന്റെ പെരുമ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇതിലൂടെ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ വീട് നൽകിയ, ലൈഫിന്റെ വീട് നൽകിയ കൊല്ലം ജില്ലയിലെ രണ്ടാമത്തെ പഞ്ചായത്തും കഴിഞ്ഞ ഞങ്ങൾ വർഷം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആദരണീയ മുഖ്യമന്ത്രി നമുക്ക് അവാർഡ് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, എല്ലാ മേഖലയിലും നമ്മുടെ പഞ്ചായത്ത് ഒരു പടി എന്ന് പറയുന്നത് രണ്ട് പടി മുന്നിലാണ്. അത് ആൾക്കാർക്ക് പരിശോധിച്ചാലും പഠിക്കാനും എല്ലാവർക്കും.
പഞ്ചായത്ത് അംഗങ്ങളായ ബിജു കിളിയന്തറ, advocate R Ambilikuttan, R Suja, Shanu K Salam, panchayat secretary M Rubina, D Abraham, C D S chairperson Latha, assistant secretary M Salim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.